ഈ പടം നമുക്ക് മനസ്സിലോട്ട് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസാണ് എല്ലാവരും കാഴ്ചവെച്ചത്. വളരെ നല്ല അഭിനയം. രണ്ട് പിക്ചറും വളരെ നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന പോലെയുള്ള ഒരു അനുഭൂതിയാണ്. നമ്മളിത് കാണാൻ വന്നപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചൊരുതല്ല. എന്തോ ഒരു കുറച്ച് ആൾക്കാർ, ഒരു പ്രവാസികൾ എടുത്തേക്കുന്ന ഒരു ഇത്. പക്ഷെ വളരെ നല്ല രീതിയിൽ അത് പെർഫോമൻസ് ചെയ്ത് നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് വേദന തോന്നുന്ന രീതിയിൽ തന്നെ ഒരു പെർഫോമൻസാണ് കിട്ടിയത്. ആദ്യത്തെ പടമാണേലും നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കാവുന്ന ചില കാര്യങ്ങൾ അത് എപ്പോഴും നമുക്കൊരു മുന്നറിയിപ്പ് തരുന്ന ഒരു പടമായിട്ടാണ് എനിക്കത് തോന്നിയത്. എന്തായാലും എല്ലാവിധ ആശംസകളും ഇതിൻ്റെ അണിയറ പ്രവർത്തിച്ച എല്ലാവർക്കും.
പറഞ്ഞാലും അടിപൊളി പടമായിരുന്നു. ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. നല്ല ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ആ മേഡം അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവ് പറയാൻ പറ്റത്തില്ല. Okay, thank you.
Okay, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. It's very well made, well written. വളരെ സട്ടിലായിട്ട്, വളരെ നന്നായിട്ട്. വാസ്തവത്തിൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്, കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്. So very neatly, very professionally, very neatly done. Really, really, really good. Appreciate. എനിക്കറിയില്ല അത്. പക്ഷേ അത് everything is really looking good. നന്നായിട്ട് എഴുതിയിരിക്കുന്നു. Well arranged, well taken, well directed.
രണ്ടിൻ്റെ.
രണ്ടിൻ്റെ. ഇവര് ഇതൊന്നും ഒരു അഭിനയമായിട്ട് തോന്നിയില്ല. They were all ജീവിക്കുകയായിരുന്നു. പിന്നെ ഈ ഡ്യുവോനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ബഹ്റൈൻ ബേസ്ഡ് ആയിട്ട് നമുക്ക് they keep hatching magic after magic. അതാണ് അവരുടെ ഐഡൻറ്റിറ്റി കേട്ടോ. അപ്പോൾ ഡസന്റ് സർപ്രൈസ് മീ, അല്ലെങ്കിൽ അത്ര പെർഫെക്ഷനിൽ അഭിനയം, അഭിനയകല ആ ഒരു പെർഫെക്ഷൻ ലെവലിൽ കൊണ്ടുപോണ രണ്ട് ദമ്പതികളാണ്. They made it again. Thank you.